അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരുപാട് സന്തോഷം നിറഞ്ഞ ഒരു നല്ലൊരു ദിവസമാണ്. അപ്പൂസിൻ്റെ പിറന്നാളാണ്. അപ്പൂസ് ഇതാ കുളിച്ചൊരുങ്ങി നിൽക്കണ. ഞങ്ങൾ നമ്മളെ കുടുംബക്ഷേത്രത്തിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ അപ്പൂസിന് ഒരായിരം ജന്മദിന ആശംസകൾ നേരുകയാണ്. അല്ല അപ്പു അമ്മ. അപ്പോൾ ഇന്ന് മഴയ്ക്കൊക്കെ നല്ല കുറവുണ്ട്.
അപ്പൂസിന് ഒരായിരം ജന്മദിനാശംസകൾ.
അതെ, വേഗം പോവാ.
ആ പോവാ. ഏ ആ അപ്പം നമ്മൾ കുടുംബക്ഷേത്രത്തിൽ പോകാൻ വേണ്ടി നിൽക്കണം. അപ്പം മഴയ്ക്കെല്ലാം കുറവുണ്ട്. അത് കാരണം നമുക്ക് അടുത്തുള്ള അമ്പലത്തിൽ വേണം പോവുക. അപ്പൂസിനെ അടുത്ത അമ്പലത്തിലേക്ക് കൊണ്ടുപോകണില്ല, കാരണം അപ്പൂസിന് ട്യൂഷൻ ഉണ്ട്. അപ്പോൾ ആ ട്യൂഷന് പോകാതിരിക്കാൻ പറ്റില്ല, എക്സാമൊക്കെയാണ്. അത് കാരണം ഓൻ പോവാൻ നിൽക്കുകയാണ് ഏഴരയ്ക്ക്. പിന്നെ അമ്പലം തുടങ്ങുമ്പോൾ തന്നെ കുറേ സമയമാവും. ഏഴരയൊക്കെ കഴിഞ്ഞിട്ട് പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങുക. അപ്പം ഞാൻ സന്തോഷേട്ടന് മാത്രമാണ് പോണത്. അമ്മയ്ക്ക് പിന്നെ അമ്മ രാവിലെ തുടങ്ങിയിട്ടുണ്ട് കറിയൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് സാമ്പാറൊക്കെ അരിയാൻ വേണ്ടി കഷ്ണങ്ങളൊക്കെ മുറിക്കുന്ന പണിയാണ് കേട്ടോ. അപ്പൂസേ പറഞ്ഞ എന്താണ് പിറന്നാൾ വിശേഷം? ഏ ആന്റിമാര് വരുമോ? പറഞ്ഞു കൊടുക്ക്. അപ്പൊ മഴയൊക്കെ ആയപ്പോ എല്ലാരും സേഫായിട്ടൊക്കെ സുരക്ഷിതമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടെന്ന് വിചാരിക്കണ്. ഒരുപാട് സ്ഥലത്ത് നല്ല മഴയും കുറച്ചും കൂടി മഴ കൂടുതലാണ്, വെള്ളക്കെട്ടും പ്രശ്നങ്ങളൊക്കെ കൂടുതലാന്നൊക്കെ പറയണ കേൾക്കുന്നുണ്ട്. ഒക്കെ സേഫായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കണ്. ഇന്നേതായാലും കുറച്ചൊക്കെ കുറവുണ്ട് വെള്ളത്തിനും മഴയ്ക്കൊക്കെ അല്ലേ അമ്മ?
കുറച്ചുണ്ട്.
ഇനിയിപ്പോ ഇന്നും നാളെ ഭയങ്കര മഴയല്ലേ?
ഇനി അപ്പൂസിന് നേരം
ഇനിയിപ്പോ രണ്ടു ദിവസം കൂടി നല്ല മഴയ്ക്ക് സാധ്യത ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഏ ആ നമുക്ക് വലിയ പ്രശ്നമില്ലാന്ന് പറയുന്നുണ്ട്.
അമ്മക്ക് വല്ല പ്രശ്നമില്ല. അമ്മക്ക് വല്ല വിഷയമല്ല.
എല്ലാരും നല്ല സുരക്ഷിതമായിട്ട് ഇരിക്കുക കേട്ടാ. അതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, പ്രാർത്ഥിക്കാനും പറ്റുള്ളൂ.
എല്ലാവരും കമന്റ് ചെയ്യാൻ പറയും.
എല്ലാരും കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ കുളിച്ചിട്ട് വരി, നമുക്ക് അമ്പലത്തിക്ക് പോണ്ടേ.
ഞാൻ പോളൂ, നേരം വൈകി.
അപ്പൊ ഞങ്ങള് നമ്മളെ കുടുംബക്ഷേത്രത്തിലൊന്ന് പോയി വരട്ടെ കേട്ടാ.
വേഗം പോവാ സമയം.
അപ്പൊ വാ.
അപ്പൂസ് ഹാപ്പി ബർത്ത്ഡേ അറിയില്ല?
ചായ തമ്മടുത്ത്
ഓൻ പറയില്ല.
ഓൻ പറയണില്ല, ഓന് സമയമല്ല വന്നിട്ട് പറയാന്ന്. എന്നിട്ട് പിന്നെ എല്ലാരും വരുമ്പളേ അപ്പൊ സന്തോഷായിക്കോളും. ഇപ്പൊ നമ്മള് മാത്രാകുമ്പോ ഒരു
എല്ലാവരും ഓനെല്ലാവരും ഉണ്ടാവുമല്ലോ.
മഴ പെയ്തുല്ലേ?
മഴ ചെയ്തു.
മഴ ഇത് ഓന് സ്കൂളിലേക്ക് പോകാനല്ലേ.
ആദ്യേ പറയേ എന്താ എല്ലാ ആരും വിളിക്കണില്ലേ പണ്ടൊക്കെ ചെറിയ കുട്ടിയപ്പോ പറയും എന്തേലും പരിപാടി ആകുമ്പോഴേക്ക് എല്ലാരും വിളിക്കണില്ലേ എല്ലാരും. അപ്പൊ എല്ലാരും വേണോ ഓന്, എല്ലാരും കൂടുന്നതാ ഓന് ഇഷ്ടം.
ഓ ചായ ചായ എടുത്തു.
ആ അതെട്ടോ അതിനെന്താ,
അല്ല, ചായ ആകെ വെള്ളം.
എന്താണ്
അതെ പുതിയ ചെരുപ്പിടാൻ മഴയല്ലേ, ചളിയാവും ചെരുപ്പുമ്മേ.
അത് സാരമില്ല.
അപ്പൂസ ഷർട്ട് അടിപൊളി കേട്ടോ. ഏ
കൊട എവിടെ?
കൊട ബാഗിന്ന് എടുത്തിട്ടില്ല,
എവിടെ?
അല്ലേ ഉമ്മർത്ത് വെച്ചിരുന്നത്?
എന്തൊക്കെയമ്മ ഇന്ന്
എന്തൊക്കെ പച്ചക്കറികളൊക്കെ അരിയാൻ നിൽക്കണം. അരിയാൻ
ഇന്ന് രാവിലെ തന്നെ നല്ല പണിയല്ലേ?
രാവിലെ തന്നെ പണി. സാമ്പാറ്.
സാമ്പാർ വെക്കാനുള്ള ഉള്ളിക്കിഴങ്ങ്, മുരിങ്ങക്ക, വെണ്ടക്ക, തക്കാളി, മത്തന് മമ്പയർ വെക്കാനുള്ള മത്തൻസ് റെഡി. ഇനി അവിയൽ ഉണ്ടാക്കണില്ല കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് അവിയൽ മിസ്സാവണത്. നമ്മളെല്ലാം കൂടി കൊത്തി മുറിച്ച് വെക്കണ്ടത്.
രാ- ഉം. പിന്നെ എല്ലാരും ര- ഉച്ചയ്ക്കൊന്നും ആരും വരൂല. പിന്നെ എല്ലാരും രാത്രിയില്ലേ വരുള്ളമ്മ?
എല്ലാരും അതാ
ഉച്ചയ്ക്ക് വരുമോ?
ആ അതന്നെയല്ലേ ഇപ്പൊ നേരത്തെ
പന്തലേക്കോ?
ഏ
ഉണ്ടാക്കണ.
അപ്പൊ ഉച്ചക്ക് ആരും വരുന്നില്ല പറഞ്ഞിട്ട്
അതാ എപ്പഴാ ഉണ്ടായത്?
അതിനാ പണിയില്ല.
ആ വന്നോട്ടെ, ഉണ്ടാക്കാലോ നമുക്ക്.
അതാ അപ്പൂട്ടന് പണിയില്ല പറഞ്ഞു എല്ലാരും.
ഉച്ചക്ക് എല്ലാരും വരുന്നുണ്ട്, സന്ധ്യ വരുന്നില്ല.
ആ
അപ്പൊ പിന്നെ നേരത്തെ ഉച്ച കഴിഞ്ഞിട്ടാ വരുന്നത് പറയുന്നത്. അപ്പൊ സന്ധ്യ വരുന്നു, സന്ധ്യക്ക് വരാൻ കഴിയില്ല. അപ്പൊ പിന്നെ രാവിലെ സന്ധ്യനെ
അതെപ്പ എന്നാ രാത്രി പോകാൻ വിളിച്ചോ അമ്മക്ക്?
അപ്പൊ ഒരു പറയാ പറഞ്ഞതല്ലേന്നോ?
അല്ലേ, സന്ധ്യേനൊക്കെ സന്ധ്യ വരുന്നില്ല. സന്ധ്യ ഉണ്ടെങ്കിൽ ഒരു ഉച്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഓളപ്പം മറ്റേ സന്ധ്യ മറ്റേ സന്ധ്യ ഒറ്റയ്ക്കാവൂലേ.
നമുക്ക് എന്താ സ്പെഷ്യല്? ചായക്കടി.
ഇന്ന് നമ്മളെ എളുപ്പക്കടിയാണ് പച്ചരി, പിന്നെ നെയ്ച്ചോറിന്റെ മരുന്നും ക്യാരറ്റ്, സോയാബീന്, കറിവേപ്പില, എന്താണൊക്കെ ഉള്ള എല്ലാം എല്ലാം കൂടി ഇട്ടിട്ട് ബിരിയാണിയൊക്കെ വെക്കും പോലെ ഇട്ടിട്ട് ഒരു ചോറാണ്. ഇതാകുമ്പോൾ രണ്ട് മൂന്ന് വിസിലട് അടുപ്പിച്ചിട്ട് ഒറ്റ വാങ്ങല്. ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ അങ്ങനെയാണ് കാട്ടല്. എന്നാ പിന്നെ എളുപ്പമുണ്ട്. ഇനിയിപ്പോ ഇതായിട്ട് നമ്മൾക്ക് അമ്പലത്തിക്ക് പോവാണ്ട്. അത് ഏഴേ മുക്കാലാകുമ്പോ പോയാൽ മതി. അപ്പൂസ് പോയിട്ട് അവന്റെ പുറകെ പോയാൽ മതി.
ഇന്ന് പ്രാർത്ഥന കഴിയാൻ നേരം വൈകില്ലേ? കുറച്ച് നേരം ഞാനൊന്നും കാട്ടിയിട്ടില്ല.
പിന്നെ കുളിച്ചിട്ടില്ല.
എന്താ അതേറ്റാട്ടോ.
പിന്നെ ഞങ്ങൾക്ക്
ഇപ്പൊ മൂന്നാല് ദിവസമായിട്ട് ഞാൻ ഒന്നാമത് തുമ്മലുണ്ട്, അതാണ് പ്രശ്നം.
പ്രാർത്ഥിക്കാം.
തുമ്മലുണ്ട്, റബ്ബർ വെട്ടുമില്ല, അത് കാരണാണ്. പിന്നെ ഇതൊക്കെ വന്നിട്ട് വേണം ആക്കാൻ. നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലും കാട്ടിട്ട് ഇതാ. ഇന്നലെ പിന്നെ ഞാന് വീതന മൂടി വെച്ചേന്നു, അതുകൊണ്ട് വീതനക്ക് വെള്ളമായിട്ടില്ല. കണ്ടാ ആ ഷീറ്റിട്ടിട്ട് പോയതെന്ന് രാത്രി. അവിടെ
എന്തേലും കാട്ടണല്ലേ?
അവിടെ വെള്ളം വന്നിട്ടില്ല. അപ്പൊ അവിടെ തന്നെ ഉണ്ടാക്കണം.
ഇല്ല, ഇന്ന് മഴയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മക്ക് ചെയ്യണ്ടേ, ഒക്കെ നടക്കൂലേ?
ഞാൻ സിന്ധു ചേച്ചിന്ന് എന്താ രാത്രിക്കാണ് ഓരോ ഓരൊക്കെ വരും പറഞ്ഞു തന്നത്. ഉച്ചയ്ക്ക് എത്തണ വിവരം അറിഞ്ഞിട്ടില്ല. കുഴപ്പമില്ല, ഉണ്ടാക്കും, എന്തായാലും ഉണ്ടാക്കും. അവിടെ എങ്കിലും അവിടെ എന്തായാലും അമ്പലത്തിൽ പോയി വരട്ടെട്ടാ. ഏ
സ്കൂളത്തെ കുട്ടികൾക്ക് മുട്ട എടുക്കില്ല ഇജ്ജ്?
ആ വാസേട്ടാ, എനിക്ക് വിളിക്കാൻ നേരം കിട്ടിയില്ല.
ഏ?
വാസേട്ടാ എന്താ വിശേഷം? അമ്പലത്തിലാ?
ആണല്ലോ.
വാസുവിനോട് പറഞ്ഞിട്ടില്ല.
ആ ഹാപ്പി ബർത്ത്ഡേ വാസേട്ടൻ.
അച്ഛനാണ് അപ്പോസേ.
അമ്പ നല്ലത്, നല്ല മഴയാണ്. ഉം. ഏ ഇല്ല ഇല്ല പോയിട്ടില്ല.
പോയിക്കണ്.
ആ ഒ- ഒരാഴ്ച കഴിഞ്ഞിട്ട്. ആ.
ചെരുപ്പ് പുതിയ ഇട്ടോ.
അമ്പലത്തിൽ പോയില്ലെന്ന്?
ഏ ഏ മഴ എന്നാ വന്നിട്ടോ.
അമ്പലത്തിക്ക് പോയില്ലേ? ആ കൊട ചൂടപ്പോ. ആ അപ്പൊ അപ്പൂസ് ക്ലാസ്സിക്ക് പോയി. ഞാൻ അപ്പൂസിനെ കൂട്ടാതെ ഇപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ പോണേ. അമ്മയും വരുന്നുണ്ട് കേട്ടോ. മഴയ്ക്ക് ചെറിയൊരു ആശ്വാസമുണ്ട്. ആ സമയത്ത് മെല്ലെ നമ്മൾ പോവാൻ നിൽക്കാണ്. അമ്പലത്തിൽ എത്തിയിട്ട് കാണാം.
അമ്മേക്കണ്
അമ്മ പൂ പറിക്കണ്, പൂ പറിക്കണം അമ്പലത്തേക്ക്. അറ്റ രാവിലെ തന്നെ പറിച്ചേക്കണതാണ്. അമ്മ ഇപ്പളാ പോരുന്നുണ്ട് പറഞ്ഞത്, അതുകൊണ്ട് ഇപ്പളാ പറിച്ചത്. അല്ലെങ്കിൽ ഒക്കെ രാവിലെ റെഡി വെക്കി വെക്കും. അമ്മ ഒന്ന് ബാക്കിക്ക് മാറി നോക്കി. അപ്പൂസ് ആ കഴുങ്ങും തെങ്ങും എല്ലാം ഉള്ള
പാടം വെട്ടി റോഡാക്കിയത്.
ആദ്യമൊക്കെ അതിലങ്ങനെ ആ അപ്പുറത്ത് കൂടെ ആ വഴി കൂടെ അങ്ങോട്ട് കുളത്തിന്റെ അതില് അവര് വരമ്പുണ്ടായിരുന്നു.
പാടാണ്. ഒരു വരമ്പ്. ആ ഇത്
ഇതിലാണ് അപ്പൂസ് ചാടിക്കിടന്ന പോലെ ഈ അടി കൂടെ.
ഇതിലാണ് അപ്പൂസ് പോണ വഴി ട്ടോ. ഇതാണ് പറഞ്ഞാ കേക്കൂല, ഈ വഴിക്കേ പോവുള്ളൂ.
കുളത്തിന്റെ വഴി
നല്ല റോഡുണ്ട്.
പക്ഷെ നമ്മളതിൽ തന്നെ പോകുന്നത്.
ആ നമ്മള് പോയ കാലം വേറെയായിരുന്നു. അപ്പൊ നമ്മള അമ്പലം എത്തി. ഇതാണ് കേട്ടോ നമ്മളെ അമ്പലം.
നമ്മളിലേക്ക് കയറ്റല്ലേ വണ്ടി.
ആ ഇവിടെ കേറ്റിക്കൂടെ?
പിന്നെ
കഴിഞ്ഞു.
ഇങ്ങനെ കണ്ടിട്ട് അമ്മ കണ്ടില്ലല്ലോ. ഇത് പുതിയതായില്ലേ?
ഇങ്ങനെ ഇട്ടിട്ട് ഞാൻ ഞാൻ തൊഴുതു.
ഫുൾ സെറ്റപ്പായി. കുറച്ച് നേരം ഉണ്ടല്ലോ സമയം.
മഴ.
ഇപ്പൊ ഇങ്ങോട്ടുള്ള വഴി എന്ന് പറഞ്ഞു കൊടുത്താ നമ്മളെ കളിയമ്പലത്തേക്കുള്ള മഞ്ചേരിന്ന് വരുമ്പോ ചേരിപ്പറമ്പ് ഇറങ്ങിയിട്ട് കരിങ്കളിയമ്പലം ചോദിക്കുക.
ആ പൂളയ്ക്കൽ പോണ, പൂളയ്ക്കൽ വണ്ടൂര് പോണ റോഡാണ് ഇങ്ങനെ.
പിന്നെ ചേരിപ്പറമ്പ് കൂടെ വരാം.
ചേരിപ്പറമ്പ് കൂടെ വരാം. എല്ലായിടത്തും ഷോർട്ട് ഷോർട്ട് വഴിയുണ്ട്.
വണ്ടൂർ വരുമ്പോഴും ചേരിപ്പറമ്പ് ഇറങ്ങിയത് ഭയങ്കര
ആ ഉള്ളിലേക്കാണ്, അതുകൊണ്ടാണ് കാണാൻ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും പല വഴിക്കും വഴിയുണ്ട് കേട്ടോ.
ഡെയിലി പൂജയുള്ള അമ്പലമാണ്. അറിയാത്തവർക്കൊക്കെ പറഞ്ഞുതരാം, അത്ര ഐശ്വര്യമാണ് അല്ലേ?
അതെ. ആ കരിങ്കാളി ദേവി ക്ഷേത്രമാണ്, പ്രസിദ്ധമായ ക്ഷേത്രമാണ്.
ഉം ചിലതൊന്നും കാണാത്തവരുണ്ടാവില്ല നമ്മളെ.
അപ്പോൾ അതെ, ഡെയിലി പൂജയുള്ള
ആരും വിശ ആരും വീഡിയോയിലൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ്.
ഡെയിലി പൂജയുള്ള ക്ഷേത്രമാണ്. അമ്മ എപ്പോഴും നമുക്ക് തുണ ഉണ്ടാവും.
ഉം
അപ്പൊ നമ്മളെ പൂജയൊക്കെ അവിടെ നിന്ന് കേട്ടോ.
പറയാത്താലൊക്കെ പറഞ്ഞുതരല്ലേ.
ഉം.
പാലക്കോട്
നമ്മക്ക് അനുഭവമാണ്. നമ്മൾ ചെറുപ്പം മുതലേ കാണാനും ഞങ്ങൾക്ക് തുടങ്ങിയ അമ്പലാണ്.
ഇതുവരെ
ഇതുവരെ നമ്മളെ കൊണ്ടെത്തിച്ച് ഇവിടുന്ന് അങ്ങോട്ട് നമ്മളൊപ്പം കാവലുണ്ടാവും.
ഓളവിടെ ജില്ലേ?
ഓളത് തിന്നണ
ഏ അത് ഇന്ന് കഴിച്ചിരിക്കണേ. ഏ
ഓള് തിന്നണ അരിയാൻ നിക്കാണ്.
അമ്മ ഡ്രസ് കൂടി മാറ്റാതെ അരിയാ നിക്കമ്മ.
അപ്പൊ ബർത്ത്ഡേ അല്ലേ, ആഘോഷിക്കണ്ടേ?
ബർത്ത്ഡേക്ക് ഇപ്പൊ ചൂടായി.
അപ്പൂസ് വരുമ്പോഴേക്കല്ലേ.
അല്ല, ബർത്ത്ഡേക്ക് ആഘോഷം തന്നെ ഇപ്പൊ എന്തായി? മത്തൻ്റെതും
മത്തൻ സാമ്പാറ്
സാമ്പാർ
അതല്ല, അവിയല് വേണ്ടേ?
അവിയൽ വേണ്ട. അവിയൽ അവിയൽ അപ്പൂസിന് ഇഷ്ടം.
സാമ്പാറും മത്തനും
അപ്പൂസിന് ഈ മത്തനാ.
എനിക്കിഷ്ടമാണ്.
ആ
അപ്പൊ ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ്.
എന്തൊക്കെയുണ്ട് പറയ്.
അല്ലേ, ഈ മഴയാകുമ്പോ വെച്ചുണ്ടാക്കാൻ.
സാമ്പാറ്, മത്തനും മമ്പയറും പുളിയഞ്ചി, അച്ചാറ്, ഉപ്പേരി, പപ്പടം, സേമിയ പായസം.
ആ അതാ ഉഷാറായി.
പിന്നെ അതിലില്ലാത്തത് ഈ അവിയലുള്ളൂ.
ആ
ആ മതി.
അപ്പൊ താത്താ
നിങ്ങൾ എന്ന് വരികയാണെങ്കിലേ ഓല് വന്ന് കൊണ്ടേന്റെ ബാക്കിൽ വരുള്ളൂ.
ഞാൻ പറഞ്ഞ കാര്യം
അതിന് അതിന് ആ കുട്ടിക്ക് ഒരു അൻപത് റുപ്യ കൊടുത്താ ചില്ല.
ആ
അത് അല്ല, ഏ അത് ഞങ്ങൾക്ക് അത് പറയല്ലേ. ഇതേ ഇതൊക്കെയാ ഇത് എന്റെ പൈസനെ കറക്കരുതൊക്കെ കഴിഞ്ഞ് കുടിയൊക്കെ കഴിഞ്ഞിട്ട് പോവാ. അല്ല കുടിക്കനും. ആ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
ആ
നിങ്ങളെല്ലാരും ഇട്ട് പോന്നോളി, നിങ്ങളെന്തിനാ പേടിക്കണേ?
ആ നിങ്ങളൊക്കെ നിങ്ങളെ കുട്ടികളില്ലാതെ കിടക്കൂല.
ആ ഞാൻ ഇപ്പൊ എന്റെ അപ്പില്ലാതെ എന്റെ അപ്പൂന്റെ കയ്യിരിക്കാതെ ഇനി ഞാനിനി അപ്പൂനെ കൊണ്ടുപോയില്ലെങ്കിലും അപ്പൂനുള്ള ഒരു ഏത് സ്ഥലത്തും ഞാൻ കൊണ്ടുപോകും.
പിറന്നാളിന് താത്താന്റെ സമ്മാനം ഇന്നലെ
ഞാൻ ഉണ്ടാക്കൂല.
ഇന്നലെ തോന്നല പറയാ
കൊണ്ടുവന്നതാണ്. അപ്പൊ ചാടിയത് ഇപ്പൊ ചാടിയപ്പോ കൊണ്ടുവന്നതാണ്.
അപ്പൊ താത്ത നമുക്ക് നാളികേരം തരലിട്ടോ, എപ്പോഴും ഇരണ്ടെണ്ണം ഇങ്ങനെ കൊണ്ടുവരും കഞ്ഞിവെള്ളത്തിന് വരുമ്പോ.
ഏ ആ, അത് സാരല്ല.
നമ്മളെ വീട്ടില് കഞ്ഞീൻ്റെ വെള്ളം,
ആ നമ്മളെ പണ്ടേ ഉള്ളതാണ്. വിഷമുള്ള തന്നെ ഓൽക്ക് അവലിടിയെന്ന് അവിടുന്ന് ഞങ്ങൾ അവലിടിച്ച അവലിൻ്റെ കമ്പുണ്ടാവും, അത് ചേറി കൊഴിച്ചിട്ട് ഇങ്ങനെ ചായക്ക് ഓൽക്കും ഞങ്ങൾക്കും ചായക്ക് കടി. അപ്പം അത് വിൽക്കും, നല്ല അവല് വിൽക്കും. അതിൻ്റെ നുറുങ്ങേരിയൊക്കെ ഉണ്ടാവും. അതൊക്കെ ഞങ്ങൾ എത്രയോ കൂട്ടി ചായ കുടിച്ചതാണ്. അന്ന് മുതൽക്കുള്ള ആ പെരുമാറ്റം ഇന്നും നിലനിന്ന് പോകുന്നുണ്ട്.
നമ്മളാ ഇപ്പൊ കഞ്ഞീൻ്റെ വെള്ളത്തിന് എല്ലാ താത്ത എപ്പഴും ചോറിന അപ്പൊ ഓല് ഞമ്മക്കില്ലേ എന്നുള്ള പേടിയാണ്.
ചോറിനാൻ വരും നീ.
അതെ,
ആ അതാണ് വന്നാല് തരാ ഉണ്ടാവില്ല. താത്താക്ക് താത്താന്റെ ആങ്ങളേന്റെ രണ്ട് കുട്ടികളുണ്ട്.
ആ അതിനെന്താ
അപ്പൊ കുട്ടികളായിട്ട് പോരാൻ താത്തക്ക് ബുദ്ധിമുട്ട്.
കേട്ടു പോലെ.
അപ്പൊ കുട്ടികളെയും കൊണ്ട് വന്നാ നിങ്ങക്ക് തരാൻ ഉണ്ടാകുമെന്നാണ് ആ താത്താന്റെ ടെൻഷൻ.
അതെന്താ നമ്മളിപ്പോ അപ്പൂസിന് ഞാൻ ഞാൻ എവിടേക്ക് പോകുമ്പോഴും അപ്പൂസിനെ കൊണ്ടുപോകും.
പച്ച പാവാണ്, അതാണ്.
അല്ലെങ്കിൽ അപ്പൂസിനെ കൊണ്ടുപോയില്ലേലും ഞാൻ അപ്പൂസിനൊരു ഒരു കൊണ്ടുവരും. എനിക്കായില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. ഇപ്പോഴും ഇപ്പൊ പിന്നെ അപ്പൂസ് ഇങ്ങനെ പോരല് തുടങ്ങിയിട്ട് പോരൂലല്ലോ. ഇവിടെ കൊണ്ടുവന്നാ വേഗം കണ്ട് കൈ കാലും കണ്ട് വെച്ചിട്ട് തീറ്റ. അതൊന്നും കേക്കണ്ട.
അപ്പോൾ എനിക്കെന്നാൽ പോവണം ടൗണിൽ സാധനങ്ങളൊക്കെ മേടിക്കാണ്ട്
ആ, ചായ കുടിക്ക.
ഉം, ഉം.
അല്ലേ? അപ്പൊ ഇതാണ് നമ്മളെ ഇന്നത്തെ കടി കേട്ടോ.
ഇന്നത്തെ കടി
സോയാബീനൊക്കെ ഇട്ടിട്ട് എനിക്ക് പറ്റില്ല സോയാബീൻ.
ആ, സോയാബീൻ ഞാൻ പെറുക്കി തിന്നോണ്ട്, നിങ്ങളല്ലാത്ത തിന്നോളി. തൈരുണ്ട് കേട്ടോ.
അപ്പം എന്നാലും നമുക്ക് വിശേഷം നമ്മളെ
വിശേഷം കഴിഞ്ഞിട്ടില്ല, അടിപൊളി വിശേഷം വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പം നമുക്ക് പെരുന്നാള ഫാമിലി ഫസ്റ്റത്തെ ചാനലിൽ നമുക്ക് രാത്രി എനിക്ക് ഉണ്ടാവും ബാക്കിയില്ലേ.
ഉം, ഉം,
രാത്രി എല്ലാവരും ഉണ്ടാവും, സൂപ്പറായി.
കോൾ വിളിക്കേണ്ടത് ഫുള്ള് കോളാണ് നമുക്ക്
ഉം.
ആയിക്കോട്ടെ,
ഫോണിൽ.
അപ്പൊ നമുക്ക് ആ, നാളെ കാണാം.
നാളെ കാണാം.
ബൈ.
ബായ്.
ബായ്.